തൃത്താലയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് ഒന്നര വയസ്സുകാരന് ദാരുണാന്ത്യം. ആറുപേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ കുന്നംകുളത്തും തൃശൂരിലുമുള്ള സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കാറിലുണ്ടായിരുന്ന ഏഴും രണ്ടും വയസ്സുള്ള കുട്ടികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പട്ടാമ്പി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ആറ് നാൽപ്പതോടെയാണ് നാടിനെ നടുക്കിയ അപകടം. അപകടത്തിൽ പട്ടാമ്പി ഗ്രീൻ പാർക്കിൽ താഴത്തേതിൽ അബ്ബാസ് റഹീന ദമ്പതികളുടെ മകൻ ഒന്നര വയസ്സുള്ള ഹൈസിനാണ് മരിച്ചത്. കുട്ടിയുടെ ഉമ്മ റഹീന, റഹീനയുടെ പിതാവ് ഹനീഫ, മാതാവ് റംല, സഹോദരി റസീന, റസീനയുടെ മകൻ മിഥിലാജ്, കാർ ഓടിച്ചിരുന്ന സഹോദരൻ മുസ്തഫ എന്നിവർക്കാണ് പരിക്ക്. റസീനയുടെ മകൻ രണ്ടു വയസ്സുകാരി മനാൽ മറിയത്തിന് പ്രാഥമിക ചികിത്സ നൽകി. മരിച്ച ഹൈസിന്റെ സഹോദരിയായ ഏഴു വയസ്സുകാരി ഫാത്തിമ ബത്തൂൾ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. വിദേശത്തായിരുന്ന മകൾ റഹീനയെ പിതാവ് ഹനീഫയും മാതാവ് റംലയും സഹോദരൻ മുസ്തഫയും ചേർന്ന് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും കൊണ്ടുവരികയായിരുന്നു. ഇടയ്ക്കുവെച്ച് പെരുമ്പളത്തുള്ള മകൾ റസീനയെയും കുട്ടികളെയും കൂടെ കൂട്ടി. തുടർന്ന് പട്ടാമ്പിയിലേക്കുള്ള മടക്കയാത്രയിൽ തൃത്താല പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിനു മുന്നിൽ വെച്ച് സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഹൈസിനെ പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.